കാവൽ മാലാഖയോടുള്ള പ്രാർത്ഥന. നമ്മളെ എപ്പോഴും കാത്തു സൂക്ഷിക്കുന്നതിനായി കാവൽ മാലാഖമാരെ നിയോഗിച്ചു തന്ന ത്രിയേക ദൈവമേ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളെ കാത്തു സംരക്ഷിക്കുന്നതിനായി ദൈവത്താൽ നിയോഗിക്കപ്പെട്ട ഞങ്ങളുടെ കാവൽ മാലാഖേ, ഈ ഭവനത്തെയും ഇതിൽ വസിക്കുന്ന ഞങ്ങളെല്ലാവരെയും പൈശാചിക ശക്തിയിൽ നിന്നും പ്രകൃതിക്ഷോഭം, പകർച്ചവ്യാധി, ദുർമരണം തുടങ്ങിയ എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും സദാ കാത്തു സൂക്ഷിക്കണമേ. ഞങ്ങളുടെ ഈ ഭവനത്തിലും ഇതിൽ വസിക്കുന്ന എല്ലാവർക്കും കാവലായിരുന്ന് ഞങ്ങളെ നീ വഴി നടത്തണമേ. ആമേൻ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.